നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള കേരളത്തിലെ അതിപുരാതനമായ ഒരു ആരാധനാ കേന്ദ്രമാണ് തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തുള്ള മഹാദേവ ക്ഷേത്രം. തിരുവിതാംകൂർ മഹാരാജാവിനാൽ നിർമ്മിതമായ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവനും പാർവതിയുമാണ്. ഈ പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ദീപാരാധനയാണ് ഇന്നത്തേത്.
തിരുവനന്തപുരം നഗരത്തിലെ തിരക്കേറിയ പ്രദേശങ്ങളിൽ ചിലതാണ് പട്ടം മെഡിക്കൽ കോളേജ്, കുമാരപുരം, പേട്ട, തേക്കുംമൂട്, പ്ലാമൂട് മുതലായവ. തിരക്കേറിയ ഈ നഗരകേന്ദ്രങ്ങൾക്ക് നടുവിലായി പ്രശാന്ത സുന്ദരമായ ഒരു ക്ഷേത്രമുണ്ട്, ഉമാമഹേശ്വര ക്ഷേത്രം.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം.
തമിഴ്നാട്ടിലെ ചില ഗ്രാമക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുമാറ് ക്ഷേത്രമതിലിൻ്റെ മുൻഭാഗത്തോളം നീണ്ടുകിടക്കുന്ന പാത അവിടെ വച്ച് രണ്ടായി പിരിഞ്ഞ് ക്ഷേത്രത്തെ ചുറ്റിക്കടന്നുപോകുന്നു. വിവിധ ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തിയാണ് ശിവൻ. മഹാദേവൻ, കാലകാലൻ, മൃത്യുഞ്ജയൻ, അഘോരൻ എന്നിങ്ങനെ നീളുന്നു ശിവഭാവങ്ങൾ. എന്നാൽ ഗൗരീശപട്ടം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് ഗൗരീശൻ അഥവാ മഹേശ്വരനാണ്. ഗൃഹസ്ഥനായ ദേവനായതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയാണ് ഈ ക്ഷേത്രത്തിലെ ആരാധനയുടെ മുഖ്യമായ ഫലം. കുടുംബ പ്രശ്നങ്ങളുടെ പരിഹരണം, ദാമ്പത്യ ഐക്യം, കുടുംബത്തിന്റെ ഉന്നതി, സ്വയംവരം എന്നിവയ്ക്ക് വേണ്ടിയെല്ലാം ഇവിടെ എത്തുന്ന ഭക്തർ നിരവധിയാണ്.
ജടാജൂട്ടഗംഗോത്തരംഗൈർവിശിഷ്യം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
പാർവതി സമേതനായിരിക്കുന്ന ശിവൻ എന്ന നിലയിൽ പൂജിക്കപ്പെടുന്ന പ്രധാന പ്രതിഷ്ഠ കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് ദർശനമായി പാർവതീദേവിയുടെ പ്രതിഷ്ഠയും ഈ ശ്രീകോവിലിൽ തന്നെയുണ്ട്. മഹാഗണപതിയും സുബ്രഹ്മണ്യനും ശാസ്താവുമെല്ലാം ഇവിടത്തെ ഉപപ്രതിഷ്ഠകളാണ് എന്നതുകൊണ്ട് തന്നെ ഒരു കുടുംബ അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലം ഈ ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് തന്നെയുണ്ട്. ഷഡാധാര പ്രതിഷ്ഠയാണ് ഇവിടത്തേത്. ഏത് നഗരത്തിരക്കിനിടയിലും ആധ്യാത്മികമായ ആനന്ദവും ശാന്തമായ മനസ്സും ഈശ്വരധ്യാനത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഈ സന്നിധിയിലെത്തി നിൽക്കുന്ന ഓരോ ഭക്തനും ബോധ്യമാകും.
അത്ഭുത വിഗ്രഹ അമരാധീശ്വര അഗണിത ഗുണഗണ അമിത ശിവഹര.
ക്ഷേത്രത്തിനു മുന്നിൽ റോഡിനോട് ചേർന്ന് മനോഹരമായ ഒരു ക്ഷേത്രക്കുളം നമുക്ക് കാണാം. തികച്ചും കേരളീയ വാസ്തുശാസ്ത്ര മാതൃകയിൽ നിർമ്മിച്ച ക്ഷേത്രവും നാലമ്പലവുമാണ് ഇവിടെ നമുക്ക് കാണാനാവുക.
ഉമാമഹേശ്വര പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹാദേവനും പാർവതീ ദേവി സമേതനായി കുടികൊള്ളുന്നതായ ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളോളം പഴക്കം ഉള്ളതായ ഒരു ക്ഷേത്രമാണ്. വട്ടശ്രീകോവിലാണ് ഭഗവാനെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഷടാധാര പ്രതിഷ്ഠയായിട്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായതിനെപ്പറ്റിയും ഈ പ്രദേശത്തിന് ഗൗരീശപട്ടം എന്ന പേര് വന്നതിനെക്കുറിച്ചുമെല്ലാം ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂ ശിവനാണെന്നാണ് വിശ്വാസം. പഴയകാലത്ത് ഈ പ്രദേശത്തിന്റെ പേര് ചെറുകുന്ന് എന്നായിരുന്നുവെന്നും ഈ പ്രദേശം കാടായിരുന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. പട്ടത്ത് ഇന്ന് പി എസ് സി ഓഫീസ് നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് തുളസിക്കുന്ന് എന്നായിരുന്നതിനാൽ ഈ വിശ്വാസവും ശരിയാകാനാണ് സാധ്യത. പണ്ട് രാത്രികാലങ്ങളിൽ വഴിതെറ്റി വരുന്ന യാത്രക്കാർക്ക് ഒരു ദിവ്യജ്യോതിസ് വഴികാട്ടിക്കൊടുത്തിരുന്നു. അതിൻ പ്രകാരം നടത്തിയ ദേവപ്രശ്നത്തിലാണ് ഇവിടെ ശിവസാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ വനമധ്യത്തിൽ ഒരു ശിവലിംഗം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ.
അക്കാലത്ത് ഈ പ്രദേശത്തെ രണ്ട് പ്രധാന തറവാടുകളായിരുന്നു മേലെ വാര്യവും കീഴേതിൽ നായർ തറവാടും. പ്രശ്നവിധി അനുസരിച്ച് മേലെ വാര്യത്തിലെ പരദേവതയാണ് ഇതെന്ന് കണ്ടെത്തിയതിനാൽ ആദ്യകാലങ്ങളിൽ ക്ഷേത്ര ചുമതല വാര്യത്തിനായിരുന്നു. കീഴതിൽ തറവാട്ടിൽ അനന്തരകാലത്തുണ്ടായ ചില സംഭവങ്ങളാൽ പ്രശ്നവിധി തേടുകയും അവരുടെ ആരാധനാമൂർത്തിയായ പാർവതിയെ ഈ ക്ഷേത്രത്തിൽ മഹാദേവന് സമീപം പ്രതിഷ്ഠിക്കണമെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ഈ ക്ഷേത്രം ഉമാമഹേശ്വര ക്ഷേത്രമായി മാറുന്നത്. അങ്ങനെ ഗൗരീശൻ കുടികൊള്ളുന്ന സ്ഥാനം ഗൗരീശപട്ടം എന്നറിയപ്പെടാൻ തുടങ്ങി.
ഭക്തജനങ്ങൾക്ക് കണ്ട് ദേവിയെ കണ്ടു തൊഴുന്നതിലേക്കായിട്ടാണ് പുറകുവശത്ത് പടിഞ്ഞാറ് ദർശനമായിട്ട് പാർവതിയെ കുടിയിരുത്തിയിട്ടുണ്ട്. അതിന് ഉപരി ഉപദേവനായിട്ട് മഹാഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി, സർപ്പസ്ഥാനം, ഇതൊക്കെയാണ് ഇവിടുത്തെ ഉപദേവതാ സ്ഥാനങ്ങൾ.
അക്കാലത്ത് പൊട്ടക്കുഴിയിൽ താമസിച്ചിരുന്ന പേഷ്കാർ ശർമ്മസ്വാമിയുടെ വീട്ടുവളപ്പിൽ പ്രതിഷ്ഠിച്ചിരുന്ന നാഗരുടെ പ്രതിഷ്ഠ പിന്നീട് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. കൊല്ലവർഷം ആയിരത്തി എഴുപത്തിരണ്ടിൽ മേലെ വാര്യത്ത് കാരണവർ ക്ഷേത്ര അധികാരം തിരുവിതാംകൂർ രാജകുടുംബത്തിന് കൈമാറി. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ചുറ്റമ്പലവും മതിൽക്കെട്ടും നിർമ്മിക്കുകയും ചെയ്തത്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ മുഖ്യമായ ആഘോഷം ശിവരാത്രിയാണ്. എന്നാൽ ഇവിടെ ശിവരാത്രി ആഘോഷങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും പ്രധാന ഉത്സവം മകരമാസത്തിലെ തിരുവാതിരയാണ്. തിരുവാതിര ദിവസം ആറാട്ടുവരുന്ന രീതിയിൽ നടത്തപ്പെടുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടത്തേത്.
അനവധി ഭക്തജനങ്ങൾ ഇവിടെ വഴിപാടായി പൂജ നടത്താറുണ്ട്.
അതിൻ്റെ ഫലം ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും മൃത്യുഞ്ജയ ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ഒരു പ്രദേശത്തിൻ്റെ അടയാളമായി, ഒരു നാടിൻ്റെ ഐശ്വര്യമായി, ഭക്തജനങ്ങൾക്ക് ആശ്വാസമായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു.
സുപുത്രം സുജാനം സുമിത്രം കളത്രം വിചിത്രൈ സമാരാധ്യ മോക്ഷം പ്രയാതി. സ്വയം യപ്രഭാത്തെ നരശൂലപാണെ പഠേത്തോത്രരത്നം വിഹി പ്രാപ്യ രത്നം. സുപുത്രം സുജാനം സുമിത്രം കളത്രം വിചിത്രൈ സമാരാധ്യ മോക്ഷം പ്രയാതി.
ജ്ഞാനത്തിൻ്റെയും ദേവസാന്നിധ്യത്തിൻ്റെയും പ്രതീകമായാണ് വിളക്ക് കൊളുത്തൽ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ദേഹശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയുമായിരിക്കണം ചെയ്യേണ്ടത്.